പുതിയ പശുക്കൾ ഇറങ്ങിയിട്ടുണ്ട്. ഒക്കെ ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കുന്ന പൈകളാണ്. വലിയ വലിയ ഫോമുകളിലേക്ക് പറ്റിയ പൈകളാണ്. കന്നി പ്രസവം ചോലപ്പാണ്ടി, ജേഴ്സി ചോലപ്പാണ്ടിയാ. പാലോ സൂപ്പർ പാലായിരിക്കും. ഫസ്റ്റിൽ നാല് പല്ല് കിടാരിയാ. ഇനി രണ്ടാനീറ്റ് പൈക്ക് ഈ പൈ എങ്ങനെയാവും? സോ ഇപ്പൊ പന്ത്രണ്ടും എട്ട് ഇരുപത് ലിറ്റർ പാല് നിലവിലുണ്ട്.
ഒരു
രണ്ടാനീറ്റ് പൈ പ്രസവിച്ച പയ്യ. ഈ പശുവിന് ഗ്യാരണ്ടി എന്താ പറഞ്ഞാൽ ഈ പശുവിന് പറഞ്ഞാൽ പ്രസവിച്ച് പത്ത് ദിവസം വരെ നമ്മുടെ കൈ കസ്റ്റഡിയിൽ നിന്ന് നടക്കുക.
കൊണ്ടുപോവാം,
സ്കീമുകാർക്ക് പറ്റിയ പയ്യ. മൂന്നാം പേര് പ്രസവിച്ച പയ്യാണ്. സൂപ്പർ മടികാമ്പ്, ഇപ്പൊ നല്ല ഹെൽത്തിയുള്ള പൈ. കൃഷ്ണഗിരി കൊമ്പില്ലാത്ത പയ്യ, കൃഷ്ണ കൊമ്പില്ലാത്ത രണ്ടാനീറ്റ് പയ്യാണ്, പ്രസവിക്കാറായി.
കൊമ്പില്ലാത്ത പശു കേട്ടോ മണിച്ചേട്ടാ.
ഓ
അപ്പൊ നല്ല കലക്കൻ രണ്ട് പശുക്കളാണല്ലോ കയ്യില്.
കലക്കൻ രണ്ട് പശുക്കള് പുതിയ പശുക്കൾ ഇറങ്ങിയിട്ടുണ്ട്. ദാ Jersey H F H F cross വലിയ പൈ രണ്ടാനീറ്റ് പ്രസവിക്കാറായി.
ഓക്കെ,
ഇത് ജേഴ്സി ക്രോസ് വലിയ പൈ, ഇത് വലിയ പൈ ഒക്കെ ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കുന്ന പൈകളാ.
ഇരുപത് ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിൽ കിട്ടുന്ന രീതിയിലുള്ള പശുക്കളാണ്.
ആ ഇരുപതിൻ്റെ ഇരുപതിൻ്റെ മുകളിൽ കടിക്കുന്ന പൈകളാ. ഒന്ന് മൂന്നാം പേർ ഇത് എച്ച് എഫ് ക്രോസ് ജേഴ്സിയാണ്. ഇതാ ഇതൊരു പത്ത് ദിവസമുണ്ട് കേട്ടാ.
ഇതിപ്പോ എത്ര ദിവസമുണ്ട്? പത്ത് ദിവസം ഉണ്ടല്ലോ. അതെ, മടി കാര്യങ്ങളൊക്കെ ഇനി ആകാറുണ്ട്.
ഓ പത്ത് ദിവസമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ മൂന്നാം പേര് പശുക്കളെയാണ് കൂടുതലും ഫാമുകാർ ഇപ്പൊ മേടിച്ചോണ്ട് പോകുന്നത്.
ഫോ ഫോമുകാർക്ക് മൂന്നും രണ്ടൊക്കെ മേടിച്ചാലേ പാല് കടിക്കത്തുള്ളൂ.
ഓ
അതല്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഫസ്റ്റിലെ പ്രസവമൊന്നും മേടിച്ചാൽ കടിക്കത്തില്ല. രണ്ടിട്ട് നിർത്താന്ന് മാത്രമേ ഉള്ളൂ. ഇതാ
ഓക്കെ, ഇതും അത്യാവശ്യം നല്ലൊരു യങ് ആയിട്ടുള്ള രണ്ടാം പേരിലുള്ള നല്ല ഒരു പശുവാണ്.
രണ്ട് രണ്ടാം പേരിലുള്ള എച്ച് എഫ് ക്രോസാ.
ഓക്കെ, ഇതിപ്പോ എത്ര ദിവസമുണ്ട്?
ഇത് ഇതും ഒരു പത്ത് ദിവസമുണ്ട്.
പത്ത് ദിവസത്തിനകത്തുണ്ടല്ലേ.
ഓ പത്ത് ദിവസമുണ്ട്. അത്
നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്?
അമ്പതിൻ്റെ മേൽ തൊട്ട് അറുപത് അറുപത്തഞ്ച് എഴുപത് എൺപത് തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ മേലെ വരെ പൈകളുണ്ട് പൈകളുണ്ട്.
പൈകളുണ്ടല്ലേ. നമുക്ക് ഇവര് ഇവളന്മാരെങ്ങനായിരിക്കും ഒരു പ്രൈസ്
ഇവന്മാരൊക്കെ എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഒരു സുമാർ എൺപത്തഞ്ചൊക്കെ വരും.
ചോദിക്കും? ഇതൊക്കെ ഒരു എൺപത് അമ്പത്തഞ്ച് ആ റേഞ്ച് വരും
എൺപത്തഞ്ച് തൊണ്ണൂറ് അങ്ങനെയൊക്കെ വരും. നല്ല പയ്യ. രണ്ടായിരത്തി പൈ ഇനി ഒരു പത്ത് ദിവസം പിടിക്കും. ഇരുപത് ലിറ്ററിന് മേലെ പാല് വരും.
ഉറപ്പാണ്.
അത് ഉറപ്പ്. ഇരുപത്തഞ്ച് ഇരിക്കട്ടെ, ഇരുപത് ലിറ്ററിൻ്റെ പാല് ഓ എന്തായാലും വരും. പൈകൾ നല്ല സൂപ്പർ പൈകളാണ്.
ഓക്കെ, ഇവള് മൂന്നാം പേരല്ലേ? ഇവക്ക് എന്തെങ്കിലും
ഇത് മൂന്നാം പേര് ജേഴ്സി എച്ച് എഫ് ക്രോസാ മൂന്നാം പേര്.
ഇവക്ക് വരുമ്പോ ഏകദേശം എന്ത് റേഞ്ച് വരും?
ഇവർക്കും പിന്നെ വില ഇത് ഇതും പത്ത് എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തി എൺപത്തഞ്ചിന് അങ്ങനെയൊക്കെ വരും. ആ ചോദിക്കും ചോദിക്കും.
എൺപത്തഞ്ചൊക്കെ ചോദിക്കും നമുക്ക്. പിന്നെ നമ്മൾ മാക്സിമം കുറഞ്ഞ റേറ്റിൽ നമ്മൾ എടുത്തു കൊടുക്കും.
നമുക്ക് എന്താ പറഞ്ഞാൽ പാർട്ടികൾ വരുമ്പോൾ നമുക്ക് മാക്സിമം കുറഞ്ഞത് കുറഞ്ഞ വിലയ്ക്ക് മേടിച്ചു കൊടുക്കണം. അതാണ് പറയുന്നത്. വിലകളെല്ലാം പറയും, അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ കേടില്ലാത്ത പൈ മേടിച്ചു കൊടുക്കണം. ഫസ്റ്റിലെ പ്രസവമാണ്.
ഫസ്റ്റ് പ്രസവം കന്നി.
ഫസ്റ്റ് പ്രസവം കന്നി പ്രസവം ചോലപ്പാണ്ടി, ജേഴ്സി ചോലപ്പാണ്ടിയ. ഈ നിറത്തിലുള്ള പൈകൾ കടിക്കണമെങ്കിൽ അപൂർവമായി കടിക്കത്തുള്ളൂ. ഈ ഈ നിറത്തിൽ പാലോ സൂപ്പർ പാലായിരിക്കും.
അതെ അതെ അതെ, അതും നല്ല വലിപ്പത്തിലുള്ള പശു കേട്ടോ. അതെ, കന്നിയിലെ തന്നെ അതെ
ഇതന്നെ നമ്മുടെ നമ്മുടെ തോളിൽ എത്രയുണ്ടല്ലോ. ഫസ്റ്റിൽ നാല് പല്ല് കിടാരിയാ. നാല് പല്ല് ഒരു പതിനഞ്ച് ദിവസം പിടിക്കും പ്രസവിക്കാൻ.
നാല് പല്ല്, പതിനഞ്ച് ദിവസം. ഏ മടി കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങുന്നുള്ളൂ.
പതിനഞ്ച് ദിവസം പിടിക്കും. അതായത് പതിനഞ്ച് ദിവസം പിടിച്ചാൽ ഈ പൈ എങ്ങനെയാവുന്നുള്ളൂ നമ്മൾ കണക്കാക്കണമല്ലോ.
ദേ കണ്ടത്. പിന്നെ തൊടുവ് പിടിക്കുക ചെയ്യുമ്പോ ഒന്നും വിഷയമൊന്നുമില്ല കേട്ടോ.
നല്ല കണക്കുള്ള പൈ എന്താ പറഞ്ഞാൽ ഒരു കുടുംബത്തിലേക്ക് പറ്റിയ പയ്യ.
ഞാൻ ഇപ്പൊ മടി തൊട്ടതേ ഉള്ളൂ.
ഇത് കണ്ടില്ലേ കണക്കം കണ്ടോ, നല്ല കണക്കം. ഫസ്റ്റിലെ പ്രസവം ഇതാകുന്ന സമയത്ത് ഇനി രണ്ടാനീറ്റ് പൈക്ക് ഈ പയ്യ എങ്ങനെയാവും?
ഒരു ആറേഴ് പ്രസവമെങ്കിലും നമുക്ക് നിർത്താം, ആ രീതിക്കുള്ള പശുവാണ്.
ധൈര്യത്തിന് നിർത്താ. ആ രീതിക്കുള്ള ജേഴ്സി എച്ച് എഫ് ക്രോസാ, Jersey cross H F cross ജേഴ്സിയാ.
നമുക്കിതിന് പാല് നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല.
പാല് ഫസ്റ്റിലായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
എന്തായാലും എന്നാലും നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്.
പറയാനേ നല്ല പാൽ എന്തായാലും രണ്ട്
ഒരു മൂന്ന് മൂന്നാം പേര് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പാൽ കിട്ടും.
നല്ലൊരു രീതി എന്തായാലും ഒരു പത്ത് പൈ പതിനഞ്ച് ലിറ്റർ പാലെങ്കിലും രണ്ടു നേരം കൂടി വരും. ഫസ്റ്റിലായതുകൊണ്ട് വരാണ്ടിരിക്കില്ല.
ഫസ്റ്റിന് അത്രയും കിട്ടും.
ഫസ്റ്റിലായതുകൊണ്ട്
ഒരു രണ്ടാം പേര് മൂന്നാം പേരൊക്കെ ആകുമ്പോൾ ഒരു ഇരുപതിന് മേളിൽ എന്തായാലും പ്രതീക്ഷിക്കാം.
ആ ഇരുപതിൻ്റെ മേപ്പോട്ട് വരും. ഒരു വില ഈ ഫസ്റ്റിലാകുമ്പോൾ സമയത്ത് ആയിരം രണ്ടായിരം ഒക്കെ കൂടും കൂടും കൂടിയാലും പാല് കുറവാണെങ്കിൽ നമുക്ക് കുറേ നിർത്താം.
അതെ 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 അതെ
നമ്മുടെ വീടുകളിൽ ചോദിക്കുന്നതൊക്കെ അവർ വിലയൊക്കെ ചോദിക്കുന്നുണ്ട്.
നല്ല പശുവാണ്. നമുക്കിതെങ്ങനെയാ ചോദിക്കുന്നത്?
എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ് എൺപത്തഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്.
എൺപത്തഞ്ചൊക്കെ ചോദ്യമാണ്.
ചോദ്യ പിന്നെ മാ ഇപ്പോൾ നമ്മൾ വില പറഞ്ഞ് കൊടുക്കാൻ ഇനി ഒരാഴ്ചയും കൂടി കഴിയണം.
ഓക്കെ. അതെ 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 അതെ
എന്നാലേ മാട്ടിൻ്റെ മടിസെറ്റും പാലെത്ര കടിക്കുന്നുള്ളൂ നമുക്ക് നിഗമനം പറയാൻ പറ്റത്തുള്ളൂ.
എന്തായാലും സൂപ്പർ പശു കേട്ടോ,
സൂപ്പർ പൈ ഫസ്റ്റിലെ പ്രസവമാണ്. ഫസ്റ്റിലെ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കണ്ടോ കണക്കം കണ്ടോ, നല്ല ഇണക്കുതാ, നല്ല ഇണക്കം, നിറം നല്ല നിറം. ഇങ്ങനത്തെ പൈ ഇതല്ല വെള്ളക്കൊമ്പ്. അപ്പോൾ ഇങ്ങനത്തെ പൈകൾ കടിക്കാൻ നമ്മൾ അപൂർവ്വം കടിക്കത്തുള്ളൂ. ഇതേമാതിരത്തെ പൈ വേണം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പൈ വരുമ്പോൾ നമ്മുടെ പാർട്ടിക്കാർ ഇത് ഇല്ല പറഞ്ഞാൽ ഇതേമാതിരത്തെ വേണം പറഞ്ഞാൽ തിരഞ്ഞെടുത്ത് കൊടുക്കാം, എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാനായിട്ട് പറ്റും.
രണ്ടാനീറ്റ് പൈ ജേഴ്സി
രണ്ടാനേത്താണ് കേട്ടോ.
രണ്ടാനീറ്റ് ഒതുങ്ങിയ ചെറു ബസ്സു പോമുകാർ പോമുകാർക്ക് പറ്റത്തില്ല.
അത്യാവശ്യം ഒരു ഒതുങ്ങിയ പശുവാണ്,
ഇത് സ്കീമിലേക്കും വീട്ടുകാർക്കും പറ്റിയ പൈകളാണ്. പയ്യ വീട്ടിൽ പാർട്ടിക്ക് പറ്റിയ പൈ രണ്ടാനീറ്റ് പൈ ജേഴ്സി, ഒറിജിനൽ ജേഴ്സിയാണ്.
വീട്ടുപാട്ടിക്ക് പറ്റിയ പശു കേട്ടോ. എന്ന് വെച്ചിട്ട് തീരെ ഉണങ്ങിത്തല്ലിയ പ്രായമായ പശുവൊന്നും അല്ല,
അയ്യേ അയ്യേ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല ഒതുങ്ങിയ പശു, കാമ്പ് മടി എല്ലാം മടി ഇതെല്ലാം നന്നു, പാലും കഴിക്കും ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ.
നല്ല ഉരുണ്ടിട്ടാണ് കേട്ടോ.
ഊരുണ്ട് പതിഞ്ഞത് പാടങ്ങളിലും മേയ ഇതെല്ലാം അവിടെ മേയാൻ പെടുന്ന പൈക്കളാണ്. ആ ആ എല്ലാ മാട് അത് പ്രസവിച്ചു.
നല്ല മടി കാര്യങ്ങളുണ്ട്. ഇനി ഇപ്പൊ എത്ര ദിവസമുണ്ട് ചേട്ടാ?
ഓ പ്രസവിച്ചതാ, പ്രസവിച്ച പശുക്കുട്ടിയാ.
പ്രസവിച്ചാണല്ലേ? ഓക്കെ ഓക്കെ. എന്ത് കുട്ടിയായിരുന്നു? പശുക്കുട്ടിയാണ്.
പശുക്കുട്ടിയാണ് ഇന്നലെ പ്രസവിച്ചതാണ്. ഇടയ്ക്കടിയിലെ സീമപ്പാൽ ഒരു അഞ്ചാറ് ലിറ്റർ സീമപ്പാൽ പീച്ചി ഇനി ഇത് പീച്ചാനുണ്ട്.
ഓക്കെ
കാലത്ത് നേരത്തെ പീ കറന്നു വിട്ടതാ.
ഓക്കെ. നമുക്കിത് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്?
ഇതൊരു ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്ററിൻ്റെ അടുത്ത് രണ്ട് നേരം കൂടി കണക്കാക്കാം.
അത്രയും കണക്കാക്കാൻ പറ്റത്തുള്ളൂ.
ആ അത്ര പതിനഞ്ചൊന്നും വരത്തില്ല, ഒരു പത്ത് പന്ത്രണ്ട്.
നമുക്ക് ഇവളെ എന്ത് റേറ്റിന് കറക്റ്റ് കിട്ടുന്നു?
ഇതൊക്കെ അവർ വില രീതിയിൽ പലതും പറയുന്നുണ്ട്, പലതും പറയും. ഒരു അമ്പതിന് മേലെ കൊടുക്കേണ്ടി വരും. ആ ആ അമ്പത് അമ്പതിന് മേലെ കൊടുക്കാണ്ട് തരത്തേ ആരോഗ്യമുണ്ട്.
അമ്പതിന് മേളിൽ കൊടുക്കേണ്ടി വരും. ആരോഗ്യമുണ്ട് കേട്ടോ. തീരെ അമ്പതിന് താഴെ കിട്ടുന്ന പശുവൊന്നുമല്ല, നല്ല കിണ്ണം കാച്ചൊരു പശുവാണ്.
അമ്പതിന് മേലെ കൊടുക്കും. അല്ല അമ്പതിന് താഴെയൊന്നും കടിക്കുന്നത് വിലയൊക്കെ അറുപത് അറുപത്തഞ്ച് പറയും, അമ്പതിന് മേലെ കൊടുക്കണം. അതൊക്കെ നമുക്കത് മേടിച്ച് കൊടുക്കാം. ഇത് രണ്ടാനീറ്റ് പയ്യാണ്. ഇത് രണ്ടാനീറ്റ് പൈ പ്രസവിച്ച പയ്യ.
രണ്ടാനേത്താണ് കേട്ടോ. പ്രസവിച്ചു. എന്ത് കുട്ടിയാണ്?
പ്രസവിച്ച് ഇത് മൂരിക്കുട്ടിയെ മൂരിക്കുട്ടിയാണ്.
മൂരിക്കുട്ടിയാണല്ലേ?
എന്നേക്ക് പ്രസവിച്ചിട്ട് പത്ത് ദിവസമായി.
പത്ത് ദിവസം
പത്ത് ദിവസമായി. ഇപ്പോൾ പന്ത്രണ്ട് എട്ട് ഇരുപത് ലിറ്റർ പാല് നിലവിലുണ്ട്.
ഇരുപത് ലിറ്റർ.
ഇരുപത് നിലവിലുണ്ട്. കറന്ന് നോക്കാം, കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോകാമേ.
അടിപൊളി. അതായത് ഗ്യാരണ്ടിയിൽ നമുക്ക് അത് ഉറപ്പിച്ച് നോക്കി കൊണ്ടുപോകാം.
അതിന് അതിന് ഈ ഈ പശുവിന് ഗ്യാരണ്ടി എന്താ പറഞ്ഞാൽ ഈ പശുവിന് പറഞ്ഞാൽ പ്രസവിച്ച് പത്ത് ദിവസം വരെ നമ്മുടെ കൈ കസ്റ്റഡിയിൽ നിന്ന് നടക്കുക.
ഓക്കെ
അപ്പോൾ അത് കാരണം നമ്മൾ കറന്ന് കുട്ടിനെ വിട്ട് കാലത്ത് കറന്ന് വിട്ട പൈ ഉച്ചക്കിലും കറന്ന് നോക്കി പന്ത്രണ്ട് തൊട്ട് ഇരുപത് ലിറ്റർ പാലിപ്പം നിലവിലുണ്ട്.
ഓക്കെ.
ഇന്നേക്ക് പത്ത് ദിവസമായി.
നല്ല മടിസെറ്റ് കാര്യങ്ങളുണ്ട്.
നല്ല മടിസെറ്റാണ്. കാണാൻ മാട അതാണ് ഇതെന്ന് നോക്കേണ്ട. ധൈര്യത്തിൽ കൊണ്ട് ധൈര്യത്തിൽ കൊണ്ടുപോവുക. ഈ പശു
ശരിക്കും നല്ല കൊഴുത്ത പാലായിരിക്കും കിടക്കുക. ബ്ലാക്ക് മെജോറിറ്റിയാണ്.
ഇത് ബ്ലാക്ക് പശുവാണ്. ഈ പ ഈ പശുവിൻ്റെ പാൽ നല്ല തിക്കൻസ് ഉണ്ടാവും, പോയിന്റ് ഉണ്ടാവും.
അതെ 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 അതെ.
പോയിന്റ് രണ്ടായിരം പയ്യുവാണ്. ധൈര്യത്തിന് ഈ പശുവിന് ഗ്യാരണ്ടി കൊടുക്കുക. പിന്നെ ചെനപ്പശുവിന് നമുക്ക് അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കാം ചെനപ്പശുവിന്.
ഓക്കെ ഓക്കെ. പ്രസവിച്ച പശുക്കൾക്ക് നമുക്ക് കറന്ന് നമുക്ക് നോക്കി കൊണ്ടുപോകാനായിട്ട് പറ്റും, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
പ്രസവിച്ച ആ പ്രസവിച്ച പൈ ഒരാഴ്ചയോ നാല് ദിവസമോ പത്ത് ദിവസമോ നമ്മുടെ നിൽക്കുകയാണെങ്കിൽ ആ ഉള്ള പാല് കറക്റ്റായിട്ട് പറയും.
ഓക്കെ, നമുക്കിത് എങ്ങനെയാ ചോദിക്കുന്നത്?
കറക്റ്റ്. ഇത് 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 വിലയൊക്കെ ഇതിപ്പോൾ പത്ത് ഇരുപത് ലിറ്റർ പാല് നിലവിലുണ്ട് ഇപ്പോൾ.
ആ,
എന്താ പറയുക, രണ്ടായിരം ലിറ്റർ പയ്യാണ്. പൈ വലിപ്പമൊന്നും കണക്കാക്കാണ്ട എഴുപത്തഞ്ച് അമ്പത് ഉറുപ്പിൻ്റെ അടുത്ത് കൊടുക്കുക, എഴുപത്തഞ്ച് മേലെ കൊടുക്കാണ്ട് ഈ പൈ തരത്തില്ല. ആ കൊടുക്കാണ്ട് എന്താ പറയുക, ഇപ്പോൾ ഇരുപത് ലിറ്റർ പാലുണ്ട്.
എഴുപത്തഞ്ചിന് മേലെ എന്തായാലും വേണ്ടി വരും.
പിന്നെ ഇത് തന്നെ വേണം. വിലയിൽ ചിലപ്പോൾ വരുമ്പോൾ ഇത്തിരി കൂടും കുറയും, അതൊന്നും നമ്മൾ കണക്കാക്കാൻ പാടില്ല.
ഓക്കെ,
അത് ആ അതെ അതെ പൈ പൈ കറന്ന് നോക്കാന്ന്.
എന്തായാലും അടിപൊളി ഒരു പശു കേട്ടോ. നമുക്കൊരു ഫാമിൽ നിർത്തി കറക്കാവുന്ന പശുവാണ് നമുക്ക്.
പൈ ഇപ്പം കറന്ന് നോക്കാം, എൺപത്തഞ്ചോ തൊണ്ണൂറ് എത്രയോ പറഞ്ഞോട്ടെ. അത് ഈ പൈ നമുക്കേ ഈ പൈ കറന്ന് നോക്കിയിട്ട് പാലുണ്ടല്ലോ, പാലില്ലാത്ത പയ്യല്ലല്ലോ, ധൈര്യത്തിൽ കറന്ന് നോക്കാം, അതിന് ഗ്യാരണ്ടി തരാം.
അതെ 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 അതെ.
ഇതാ ഒരു മൂന്നാമത്തെ മൂന്നാമത്തെ പയ്യ പ്രസവിച്ച പൈ, പതിഞ്ഞ പൈ, മൂന്നാം പേര് പ്രസവിച്ച പയ്യാണ്.
മൂന്നാം പേരാണല്ലേ?
സൂപ്പർ മടികാമ്പ്, നല്ല മടികാമ്പ്, നല്ല ഹെൽത്തിയുള്ള പൈ.
അത്യാവശ്യം നല്ല മടി സെറ്റ് കാര്യങ്ങളുണ്ട്.
ഇതും ഇതും നമ്മളെ സ്കീമുകാർക്ക് പറ്റിയ പയ്യ, ലോണുകാർക്കും വീട്ടുകാർക്കൊക്കെ പറ്റിയ പയ്യാണ്.
അതായത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കിട്ടുന്ന പശുക്കളാണത്.
അതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കിടക്കുന്ന പൈക്കളാണ്.
നമുക്കിത് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്?
ഇതൊരു ഒരു പതിനഞ്ച് ലിറ്ററിൻ്റെ താഴെ ഒരു പതിനാല് ലിറ്ററൊക്കെ വരും രണ്ടു നേരം കൂടി.
രണ്ടുപേരും കൂടെ അത്രയും കിട്ടും.
ആ അത് വരുന്ന ഒരു മടിയും കാമ്പും ഉണ്ട്. നമ്മൾ ഒരു ഏകദേശം പറഞ്ഞേ ഉള്ളൂ, ചിലപ്പോൾ കൂടാ ചിലപ്പോൾ കുറയാ. അത് പാലിൻ്റെ ഏർപ്പാടാ, നമുക്ക് അത്ര അടുത്തവരിൻ്റെ തൊഴുത്തിൽ നിൽക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഞാനൊരു ഏകദേശം പറഞ്ഞു എന്ന് മാത്രം.
നമ്മൾ ഇത്രത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്.
ആ ഒരു എക്സ്പീരിയൻസ് മടികാമ്പ് നോക്കിയിട്ട് ഞാൻ പറയാണ്, കുഴപ്പം വരില്ല.
ഓക്കെ, നമുക്കിത് എങ്ങനെ എന്ത് ഇത് റേറ്റിന് തീരും?
ഇത് ഇതെല്ലാം ഒരു അറു അറുപതിന് മേലെ പറയുന്നുണ്ട്.
അറുപതിന് മേലെ പറയുന്നുണ്ട്.
നമുക്ക് അറുപതിന് താഴെ മേടിച്ചു കൊടുക്കാം.
ഒരു അമ്പതിനും അറുപതിനും ഇടയിൽ.
അമ്പതിന് തരത്തില്ല, ആ അറുപതിനടിക്ക് മേടിച്ചു കൊടുക്കാം. എന്താ പറയുന്നത്, സൂപ്പർ മടികാമ്പാണേ.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല സൂപ്പർ പശുവാണ്,
മടി നല്ല പയ്യ, നല്ല പയ്യാണ്. ഇത് പിന്നെ കൃഷ്ണഗിരി കൊമ്പില്ലാത്ത പയ്യ, കൃഷ്ണ കൊമ്പില്ലാത്ത രണ്ടാനീറ്റ് പയ്യാണ്.
കൊമ്പില്ലാത്ത പശു കേട്ടോ.
പ്രസവിക്കാറായി, പ്രസവിക്കാനായി രണ്ടായ ഇത് കൃഷ്ണഗിരി മോഡലുള്ള പൈക്കളാ.
പ്രസവിക്കാനായി നമുക്ക് ഫാമിലേക്ക് നിർത്താൻ പറ്റിയ പശുവാണ്.
ഏഹ് ഇതൊക്കെ ആ ഇതെല്ലാം പോ ഇതൊക്കെ പോമിലിക്കാണ്ട് സൂപ്പർ മടികാമ്പല്ലേ മാട്.
നല്ല മടി കാമ്പ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പോ എത്ര ദിവസമുണ്ട് ചേട്ടാ?
ഇത് ഒരു നാലഞ്ച് ദിവസം കൊണ്ടാവും.
നാലഞ്ച് ദിവസം കൊണ്ടാവും.
ആ ആവും ആവും. ഇത് ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ടാവും പൈ.
ഹെവി പശുവാണ് കേട്ടോ.
ഹെവി നല്ല നല്ല പയ്യ, അണക്കം വലിയ വലിയ ഫോമുകളിലേക്ക് പറ്റിയ പൈക്കളാണ്.
നമുക്ക് ഇത് ഇതിപ്പം എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്?
ഇത് ഇതുമായിട്ട് ഇരുപത്തഞ്ചൊക്കെ കടിക്കും പറയുന്നുണ്ട് പാർട്ടിക്കാർ.
ഓക്കെ,
ഇരുപത്തഞ്ച് കടിച്ചില്ലെങ്കിൽ ഇത് ഇരുപതിന് മേലെ കടിക്കും, എന്തായാലും കടിക്കും.
ഇരുപതിന് മേലെ എന്തായാലും കിട്ടും. ആ നിലയ്ക്കുള്ള വലിപ്പമുള്ള പശുവാണ്, പൊക്കവും.
ആ ആ അത് അതിനുള്ള വലിപ്പം എല്ലാം ഉണ്ട്, മോഡലുണ്ട്, മൂപ്പില്ലാത്ത പയ്യാണ്, കടുങ്കടില്ല, കാമ്പ് മടി എല്ലാം തന്നു.
നമുക്കിതിപ്പോ എങ്ങനെയാ ചോദിക്കുന്നത്?
ഇതും പിന്നെ അവരൊക്കെ വില പറയുന്നുണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ,
നമുക്കതൊക്കെ അതിനെ വരുമ്പോൾ മാട് പറ്റി പശുക്കൾ പറ്റി അതിനെ രീതി എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം, ബാർഗൻ ചെയ്ത് നമുക്ക് കൊടുത്തു കൊടുക്കാൻ പറ്റും.
ഓ അതിന് ബാർഗിൻ ചെയ്ത് നമുക്ക് എടുത്തു കൊടുക്കാം.
ഓക്കെ, നല്ല സൂപ്പർ ഒരു പശുവാണ്.
സൂപ്പർ പശു, കൊമ്പില്ലാത്ത പൈതാ, ഒറിജിനൽ മോഴയാ.
അപ്പോൾ നമ്മുടെ പശുക്കളെ വാങ്ങാനായിട്ട് ഞാൻ നമ്മുടെ മണിച്ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.